ഹലോ, എന്താണ് ഇങ്ങനെ തിരിച്ചും മറിച്ചും അഞ്ഞൂറ് രൂപയുടെ നോട്ട് നോക്കുന്നതെന്നല്ലേ? വേറൊന്നല്ലാന്നേ, കയ്യിലിരിക്കുന്ന ഈ നോട്ട് ഒറിജിനൽ ആണോ കള്ളനോട്ടാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാനായിട്ട് പറ്റുമെന്നൊരു ഡെമോൺസ്ട്രേഷൻ നടത്തിക്കൊണ്ടിരിക്കുക. കുറച്ചു ദിവസമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമായിരിക്കും ഗാന്ധിജിക്ക് പകരം അനുപം ഖേറും റിസർവ് ബാങ്കിന് പകരം റിസോൾവ് ബാങ്ക് എന്നും അച്ചടിച്ചിട്ടുള്ള കള്ളനോട്ടുകൾ. സംഭവം ഇവിടെ കേരളത്തിലല്ല, ഗുജറാത്തിലാണ്. പക്ഷെ നമ്മുടെ കേരളത്തിലും നമ്മുടെ ചുറ്റിലും ഇതുപോലുള്ള കള്ളനോട്ടുകൾ കൈമാറി കൈമാറി പോകുന്നുണ്ട്. ഈ കള്ളനോട്ടുകൾ കണ്ടാൽ തിരിച്ചറിയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു. പക്ഷേ ശരിക്കും പറഞ്ഞ മാർഗമുണ്ട്. ഈ മാർഗം അറിയണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ അഞ്ഞൂറ് രൂപ നോട്ടിനെ കുറിച്ച് അറിയണം. Welcome back to World Malayali. എന്തായാലും ഇന്ന് ഈ ഒരു അഞ്ഞൂറ് രൂപ നോട്ട് വെച്ചിട്ട് എങ്ങനെ നമ്മുടെ കയ്യിലുള്ള നോട്ട് കള്ളനോട്ടാണോ ഒറിജിനൽ നോട്ടാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും എന്നൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
കയ്യിലിരിക്കുന്ന അഞ്ഞൂറ് രൂപ നോട്ടിന്റെ നിറം, വലിപ്പം, തീം, സുരക്ഷാ സവിശേഷതകളുടെ സ്ഥാനം, ഡിസൈൻ ഘടകങ്ങൾ എന്നിവ പരിഗണിച്ച് തന്നെ നമ്മുടെ കയ്യിലുള്ളത് കള്ളനോട്ടാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കട്ടോ. നോട്ടിന്റെ എതിർവശത്ത് താഴെ ഇടത്തായി അഞ്ഞൂറ് എന്ന അക്കത്തിൽ എഴുതിയിട്ടുണ്ടാകും. ചിത്രത്തിൽ അഞ്ഞൂറ് എന്ന് എഴുതിയിരിക്കുന്നത് തെളിഞ്ഞു കാണാനാകും. ദേവനാഗരിയിൽ ലംബമായിട്ടാണ് അഞ്ഞൂറ് എന്ന് എഴുതിയിരിക്കുക. മഹാത്മാഗാന്ധിയുടെ സ്ഥാനം മാറ്റിയിട്ടുണ്ട്. നിലവിൽ നോട്ടിന്റെ മധ്യത്തിലാണ് ചിത്രം അച്ചടിച്ചിരിക്കുന്നത്. ഭാരത്, ഇന്ത്യ എന്നീ മൈക്രോ അക്ഷരങ്ങൾ മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ ചെരിച്ചു കൊടുത്തിരിക്കും. മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിന് തൊട്ടടുത്തായി ഭാരത്, ആർ ബി ഐ എന്നിങ്ങനെ എഴുതിയിട്ടുള്ള colour shift windows security thread കാണാനാകും. നോട്ട് ചെരിച്ചു കഴിഞ്ഞാൽ ത്രെഡിന്റെ നിറം പച്ചയിൽ നിന്ന് നീലയായി മാറും. ഗ്യാരണ്ടി ക്ലോസ്, പ്രോമിസ് ക്ലോസ് ഉള്ള ഗവർണറുടെ ഒപ്പ്, മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിന്റെ വലതുവശത്തുള്ള ആർ ബി ഐ ചിഹ്നം, ഇതൊക്കെ നോക്കിയിട്ട് കള്ളനോട്ടാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റൂട്ടോ. മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ വാട്ടർമാർക്ക് കാണാം. നോട്ടിന്റെ മുകളിൽ ഇടതുവശത്തും താഴെ വലതുവശത്തുമായി ആരോഹണ ക്രമത്തിൽ അക്കങ്ങളുള്ള നമ്പർ പാനൽ ഉണ്ടാകും. താഴെ വലതുവശത്ത് അഞ്ഞൂറ് എന്ന് നിറം മാറുന്ന തരത്തിൽ അച്ചടിച്ചിട്ടുണ്ട്. പച്ചയിൽ നിന്ന് നീലയിലേക്കാണ് നിറം മാറുക. വലതുവശത്ത് അശോക സ്തംഭ ചിഹ്നമുണ്ട്. കാഴ്ചയില്ലാത്തവർക്കായി അഞ്ഞൂറ് രൂപ നോട്ട് മനസ്സിലാക്കാൻ മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രം, അശോക പില്ലർ ചിഹ്നം, വലതുവശത്ത് അഞ്ഞൂറ് എന്ന ചെറിയ അക്കത്തിൽ വൃത്താകൃതിയിൽ അച്ചടിച്ചിരിക്കും. ഇടത് വലത് വശങ്ങളിൽ അഞ്ച് കോണിലായി ബ്ലീഡ് ലൈനുകൾ ഉണ്ടാവും. നോട്ടിന്റെ മറുവശത്ത് ഇടതുഭാഗത്തായി നോട്ട് അച്ചടിച്ച വർഷം ഉണ്ടാവും. കറൻസിയുടെ പുറകിൽ ഇടതുവശത്തായി സ്വച്ഛ് ഭാരത് ലോഗോ കാണാം. ഇതിൽ മുദ്രാവാക്യവും കുറിച്ചിട്ടുണ്ടാകും. പുറകുവശത്ത് മധ്യഭാഗത്തായി വിവിധ ഭാഷകളിലായി അഞ്ഞൂറ് രൂപ എന്ന് അച്ചടിച്ചിട്ടുണ്ടാകും. ചെങ്കോട്ടയുടെ ചിത്രവും നോട്ടിലുണ്ടാവും.
ഇനിയിപ്പോ നമ്മുടെ കയ്യിൽ വരുന്ന ഈ അഞ്ഞൂറ് രൂപയുടെ നോട്ട് അത് കള്ളനോട്ടാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റില്ലേ? ഇതുപോലുള്ള അപ്ഡേഷൻസിനായിട്ട് പുതിയ പുതിയ അറിവുകൾക്കായിട്ട് World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.